Swapna Silks shop collection വീഡിയോയിലോട്ടാണ് പ്രിയപ്പെട്ട എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. ഷോപ്പ് കളക്ഷൻസ് ആണ്. നമുക്കത് ഇങ്ങനെ ഷോപ്പ് കളക്ഷൻ ചെയ്യുമ്പം അടുത്തുള്ള കസ്റ്റമേഴ്സിന് ഈസി ആയിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഐറ്റം ഞാൻ ഈ വേറെ ചെയ്തേക്കുന്ന ഒരു ഫ്രോക്കാണ്. സ്മോൾ തൊട്ട് എക്സൽ സൈസ് അവൈലബിലിറ്റി ഉള്ള 596-ന്റെ പ്യുവർ കോട്ടൺ ഫ്രോക്കാണ്. യോക്കിൽ വരുമ്പോൾ ഹാൻഡ് വർക്ക് ഉണ്ട്. ഹാഫ് പാർട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതിൻ്റെ അടുത്തൊരു പ്രിൻ്റാണ് ഈ ഒരു കലംകാരി പ്രിന്റ് വിത്ത് ഖാത്ത, കോട്ടൺ ഖാത്ത. 596 സ്മോൾ തൊട്ട് എക്സൽ വരെ. നെക്സ്റ്റ് ഈ ഒരു പ്രിന്റാണ്. ഇതിൻ്റെയൊക്കെ സ്ലീവ് ആണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. ഇതാ ഇങ്ങനെ ഒരു ഓപ്പൺ ആയാണ് ഈ സ്ലീവ് ഇരിക്കുന്നത്. അതിൻ്റെ അവിടെ ത്രെഡ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ആ ഒരു എന്താ പറയുക, കൈയിൻ്റെ വണ്ണം അനുസരിച്ചിട്ട് ഇത് ചുരുക്കി കെട്ടാവുന്നതാണ്. 596 ബാക്ക് ഡോറീസ് ഉള്ളതാണ്. യോക്ക് കഴിഞ്ഞാൽ ഗ്യാദേർഡ് പ്ലീറ്റ്സ്, ഇവിടെ ഇങ്ങനെ ഓപ്പൺ വി, അവിടെ തന്നെ ഹാൻഡ് വർക്ക് പോകുന്നുണ്ട്. നെക്സ്റ്റ് ടോപ്പ് ബോട്ടം ദുപ്പട്ട ലൈനിങ്ങോട് കൂടി യോക്കിൽ ഇങ്ങനെ ചെറിയ ഹാൻഡ് വർക്കോട് കൂടിയാണ് ഈ പ്രാവശ്യം ഐറ്റം വന്നേക്കുന്നത്. 1556 ആണ് റേറ്റ് വരുന്നത്. ടോപ്പിന് ലൈനിങ് കൂടി കൊടുത്തിട്ടുണ്ട്. ബോട്ടം പ്യുവർ കോട്ടൺ ആണ്. 39 ആണ് ടോപ്പ് ബോട്ടമിന്റെ ലെങ്ത്. ദുപ്പട്ട വരുന്ന പ്യുവർ കോട്ടണിൽ തന്നെയാണ്. എപ്പോഴും നമ്മൾ ചെയ്യുന്ന ഐറ്റമാണ്. പക്ഷേ ഇപ്രാവശ്യം ഹാൻഡ് വർക്കും കൂടി വരുന്നത് കൊണ്ടാണ് 1559 ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെ കുറെ അധികം കളേഴ്സ് ഉണ്ട്. ഞാൻ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നെക്സ്റ്റ് വരുന്നതൊരു പിങ്ക് കളറാണ്. പിങ്ക് കളറിനകത്ത് വൈറ്റ് കളറിലെ പ്രിന്റാണ്. ഈ ഒരു യോക്കിന്റെ മെറ്റീരിയലാണ് നമുക്കിതിന്റെ ബോട്ടം ആയിട്ട് വരിക. അതിന്റെ ദുപ്പട്ട വരുമ്പോൾ ആ സെയിം കളറിൽ തന്നെ മൽക്കോട്ടൺ ദുപ്പട്ടയാണ് വരുന്നത്. ഇത് നല്ല ഐറ്റം കേട്ടോ, കാരണം നമുക്ക് ഈ ഒരു ക്ലൈമറ്റിൽ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാവുന്ന ഐറ്റമാണ്. ഇതിപ്പോ ഷോപ്പ് കളക്ഷൻ ആണ്, ഐറ്റം കുറവാണ്, ഡിസൈൻസ് ഒക്കെ കുറവാണ്, അതുകൊണ്ടാണ് ഷോപ്പ് കളക്ഷൻ ചെയ്യുന്നത്. ഇതാവുമ്പോൾ നമുക്ക് അടുത്തുള്ള കസ്റ്റമേഴ്സിന് കൂടുതൽ യൂസ്ഫുൾ ആവുമല്ലോ. അപ്പോൾ പിങ്ക് കളർ. നെക്സ്റ്റ് ഒരു ലാവൻഡർ കളറാണ്. നല്ല കളറാണേ. ഇതാ ഇങ്ങനെ വരും ലാവൻഡർ കളർ. അതിൻ്റെ ദുപ്പട്ട വരുമ്പം മൽക്കോട്ടണിൽ തന്നെ സെയിം കളർ ടോണിൽ തന്നെയാണ് പ്രിന്റും ഒക്കെ അങ്ങനെ തന്നെയാണ് വരുന്നത്. നല്ല വീതിയും നീളവുമുള്ള ഐറ്റമാണ്. 1556, 1556 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരും. ബോട്ടം വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് പൗഡർ ബ്ലൂ. ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് പൗഡർ ബ്ലൂ കളറിനകത്ത് റൗണ്ട് ബുട്ടാസ് ആണ്. ഇതിപ്പോൾ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. യോക്ക് വരുന്നതും സെയിം പൗഡർ ബ്ലൂ കളറിൽ തന്നെയാണ്. ആ ഒരു സെയിം ഐറ്റം ആയിട്ടാണ് ദുപ്പട്ടയും വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഹാൻഡ് വർക്ക് പോകുന്നുണ്ട്. ബോട്ടം വരിക ഇതാ ഇങ്ങനെയാണ്. ഇനിയും അതിൻ്റെ അടുത്ത കളർ നോക്കാം. കളറും പ്രിന്റും ഒക്കെ ഡിഫറെൻ്റ് ആണ് അടുത്തത് വരുന്നത്. നെക്സ്റ്റ് ഒരു ലൈറ്റ് ബ്ലൂ കളറാണേ. ബ്ലൂ കളറിനകത്ത് ഡാർക്ക് കളറിലെ ബ്ലൂ കളറിലെ പ്രിന്റും കൂടി ഉണ്ട്. ദുപ്പട്ട വരുമ്പോൾ അതാ ഇങ്ങനെ മൽക്കോട്ടൺ ദുപ്പട്ടയാണ്. പാൻറ്റും ആ ഒരു പ്രിന്റിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് 1559, 1559 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഐറ്റം വരിക പിങ്കും പീച്ചും കൂടെ ചേരുന്ന ഒരു കളറാണ്. കുറച്ച് വലിയ ഫ്ലോറൽ പ്രിന്റ്സ് ആണ് വരുന്നത്. ദുപ്പട്ട വരുമ്പം ഇതാ ഇങ്ങനെ ആ ഒരു സ്പ്ലാഷി കളേഴ്സ് പോലെയാണ് ഇത് വന്നേക്കുന്നത്. ഒരു tie and dye model. 1556. ഇത്രയാണ് നമുക്ക് അല്ലേ ടോപ്പ് ബോട്ടം ദുപ്പട്ടയുടെ കളക്ഷനിൽ വന്നത്. നെക്സ്റ്റ് ഐറ്റം കുറച്ച് കുർത്തീസും കൂടി വന്നിട്ടുണ്ട്. കോട്ടണിൽ വരുന്ന എ ലൈൻ വരുന്ന ബ്രാൻഡഡ് ഐറ്റം കുർത്തിയാണ്. ഇതിപ്പം ഞാൻ കാണിക്കുന്ന ഒരു ഗ്രേ കളറാണ്. ഇതിൻ്റെ സൈസ് അവൈലബിലിറ്റി ലാർജ് തൊട്ട് XXL ആണ്. റേറ്റ് വരുന്നത് 992. യോക്കിൽ ഇങ്ങനെ ഹാൻഡ് വർക്ക് വരും. പ്യുവർ കോട്ടൺ ആണ്. എ ലൈൻ ആണ്. യോക്കിൻ്റെ അവിടെ ചെറിയൊരു പ്ലീറ്റ്സും കൂടി വരുന്നുണ്ട്. ഫൈനൽ ലുക്ക് ഇങ്ങനെ വരും. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ഉണ്ട്. ഒരു മോവ് കളർ, അതിനകത്ത് പ്രിൻ്റാണ് വരുന്നത്. നല്ല ഐറ്റം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ വീവിങ്ങിലാണ്. സിമ്പിളാണ്. 933 ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്ലീവ് എൻഡിൽ ഇങ്ങനെ ഒരു കോട്ടൺ പാച്ച് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റുള്ള കുർത്തിയാണ്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. നല്ല കളറാണ്, ബ്രിക്ക് റെഡ് കളറാണ്. ഇതിൻ്റെ സൈസ് അവൈലബിലിറ്റി XL XXL മാത്രമാണ്. XLും XXL മാത്രമാണ് ഇതിൻ്റെ സൈസ് അവൈലബിലിറ്റി വരുന്നത്. നമുക്ക് മീഡിയം തൊട്ട് XXL തന്നെ സൈസ് അവൈലബിലിറ്റി ഉള്ള ഒരു ഡെയിലി വെയർ കുർത്തി. നമ്മൾ എപ്പോഴും വീഡിയോ ചെയ്യുന്ന ഐറ്റമാണ്. പ്ലെയിൻ എൽബോ സ്ലീവ് വരുന്ന ഐറ്റമാണ്, കോളർ നെക്കായിട്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 728 ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്നതാണ്. ജീൻസിൻ്റെയും കട്ട് പാൻറ്റിൻ്റെയും കൂടെ ഒക്കെ പെയർ ചെയ്യാവുന്നതാണ്. ആ മോഡലിൽ തന്നെ പ്രിൻറ്റ് വരുന്നതാണ്. ഒരു ഡസ്റ്റി ബ്ലൂ കളറാണ്. റേറ്റ് വരിക 728 തന്നെയാണ്. ഇങ്ങനെ വരും. നല്ല ഐറ്റം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ shop collections. Top bottom ദുപ്പട്ടയുണ്ട്, കുർത്തീസ് ഉണ്ട്. അപ്പോൾ ഐറ്റം ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ടുമായിട്ട് ഷോപ്പിൽ തന്നെ വരണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.